കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ കാണാറുണ്ടോ ഒരു വീഡിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏതാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു സൈരന്ധ്രി ദേവി എന്നോ മറ്റോ പറയുന്നൊരു വീഡിയോ ഉണ്ടത്രേ. അപ്പം ഞാൻ ചോദിച്ചു അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് നമ്മുടെ വാവുസ്വാമി വാവുസ്വാമി എന്നൊക്കെ പറയുന്നൊരു വീഡിയോ ഉണ്ടത്രേ. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് വീട്ടിൽ മക്കളും കുടുംബവും ഒക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുന്നതാണ് വാവുസ്വാമി വാവുസ്വാമി എന്ന് പറഞ്ഞ്. ഞാൻ ശ്രദ്ധിക്കാറില്ല, കാരണം അത് നോക്കി ചിരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി മറ്റു പലതും നോക്കി ചിരിക്കാനുള്ളത് കൊണ്ടാവാം ഞാനത് ശ്രദ്ധിക്കാതെ പോയത്. ഏതായാലും വാവുസ്വാമിയെ ഞാൻ കണ്ടില്ലെങ്കിലും സാബു സാറിൻ്റെ പ്രകടനം കഴിഞ്ഞ 2 ദിവസം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചാനലുകളിൽ വരുന്ന വാർത്ത ED കയറി മുട്ടിയത് കൊണ്ടാണ് സാബു സാറ് ജീവനും കൊണ്ട് അപ്പുറത്തേക്ക് പോയത് എന്നാണ് പറയുന്നത്. പക്ഷേ സാബു സാറ് അലറി വിളിച്ച് അതിനോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും ആ പ്രതികരണത്തിന് ഇപ്പോൾ ഒരു കുക്കറിൻ്റെ വിസിലടിക്കുന്ന എഫക്റ്റ് പോലും ഇല്ല എന്നതാണ് സത്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനു മുമ്പ് അലറി വിളിച്ച് പറഞ്ഞതൊക്കെയും സാമൂഹ്യ മാധ്യമത്തിൽ കിടപ്പുണ്ട്, പല പേജുകളിലും കിടപ്പുണ്ട്. ഏതായാലും സാബു സാറിന് വന്നൊരു ഗതി വല്ലാത്തൊരു ഗതിയാണ്. ഈ മനുഷ്യരൊക്കെയും നമ്മൾ എന്താ പറയുന്നത്, ചില കാര്യങ്ങളിലൊക്കെ ചാടി ഇറങ്ങി അതിൻ്റെ മാക്സിമത്തിലെത്തി ആ ഗൗരവത്തിലൊക്കെ നിന്ന് എല്ലാവരെയും വെല്ലുവിളിച്ച് ഭരണപരമായി പലതും പിടിച്ചെടുക്കാൻ നോക്കി എല്ലാവരുടെയും മുഖത്ത് നോക്കി ആക്രോശിച്ച് അട്ടഹസിച്ച് ആർത്തുല്ലസിച്ച് ഒക്കെ പോകുന്നതിനിടയിൽ നമ്മൾ ഈ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുമ്പോൾ, സൈക്കിൾ ചവിട്ടിയിട്ടുള്ളവർക്കറിയാം, നമ്മൾ ഭയങ്കര സ്പീഡിൽ ചവിട്ടി പോകുമ്പോൾ പണ്ട് സംഭവിക്കുന്നൊരു പ്രശ്നമുണ്ട്. ഈ വാൽവ് ട്യൂബ് ഊരി അങ്ങ് പോകും. അന്നിതിന് വാൽവ് ട്യൂബെന്നും പറയാൻ അറിഞ്ഞുകൂടാ, വാൽ ട്യൂബ് ഊറ്റി എന്നാണ് പറയുന്നത്. വാൽ ട്യൂബ് ഊറ്റി ഊരി അങ്ങ് പോകുമ്പം എന്നൊരു സൗണ്ട് കേൾക്കും, പിന്നെ റിമ്മിടിക്കാൻ തുടങ്ങും വളരെ പെട്ടെന്ന്. അത് ഭയങ്കര ഒരു ഫീലാണ്, ഭയങ്കര ദുഃഖമാണ് അന്നൊക്കെ തോന്നിയതെങ്കിലും ഇപ്പം നമ്മൾ ഓർക്കുമ്പോൾ ഒരു ഫീലാണ്. എന്ന് പറഞ്ഞാൽ വളരെ കട്ടിക്ക് സ്പീഡിൽ പോകുമ്പോഴാണ് കിടുകിട് കിടുകിടുകിടാന്നും പറഞ്ഞ് അടിച്ച് വാൽ ട്യൂബ് ഊറ്റി ഊരി അങ്ങ് പോകുന്നത്. ഇപ്പം ഏതാണ്ട് കുറ്റി ഊരിപ്പോയ അവസ്ഥയിലാണ് നമ്മുടെ സാബു സാറ് നിൽക്കുന്നത്. ആരായിരുന്നു സാബു സാറ്? കത്തി പടർന്ന് അടിച്ച് കയറി മുന്നേറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴാണ് സാബു സാറ് പെട്ടെന്ന് ഇത് ചേർന്നത്. സാബു സാറിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു നമ്മുടെ ജെട്ടി ഊരിക്കളഞ്ഞ ബെന്നിച്ചേട്ടൻ. അദ്ദേഹം പോലും അറിഞ്ഞില്ല, ജയിച്ച മെമ്പർമാരറിഞ്ഞില്ല, പഞ്ചായത്തുകാരറിഞ്ഞില്ല, നിർവാഹക സമിതി അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. സാറ് നേരെ അങ്ങ് തിരുവനന്തപുരത്ത് പോയൊരു പടമെടുത്തിട്ട് ഇപ്പം ദേശീയ തലത്തിലെത്തിയെന്ന് പറഞ്ഞു. കച്ചവടക്കാരനായ സാബു സാറിന് നന്നായിട്ടറിയാം അങ്ങനെ പോയാൽ ഇതെങ്ങും എത്തൂല. അവസാനം സീറ്റും പെഡലും മാത്രമേ എൻ്റെ കയ്യിൽ കാണുകയുള്ളൂ, ബാക്കി മിഷനും ടയറും ഒക്കെ ഊരിപ്പോവും. കാരണം അതിനകത്ത് നിൽക്കുന്ന ജനങ്ങളാരും സംഘപരിവാർ രാഷ്ട്രീയത്തോടെ ചേരുന്ന ആളല്ല എന്ന് നന്നായിട്ട് ഇദ്ദേഹത്തിന് അറിയാം. പക്ഷേ ഇദ്ദേഹം അതിലൊന്നും പിടികൊടുക്കാതെ അദ്ദേഹം ഊരി ചവിട്ടി അങ്ങ് പോയി.
സംഗതി പിടിച്ചു നിൽക്കണമെങ്കിൽ അങ്ങനെ ചവിട്ടിപ്പോയേ നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത്. ED notice അയച്ചത്രേ. 1, 2, 3 നോട്ടീസ് അയച്ചു. ED notice അയച്ചത് മാത്രമേ ഉള്ളൂ ഓർമ്മ. അപ്പോഴത്തേക്ക് സാബു സാറ് അവിടെ എത്തിച്ചേർന്നു. സാബു സാറ് അവിടെ എത്തിച്ചേർന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ച് ചാനലുകളെയൊക്കെ ഇരുത്തി. കാരണം ഒരുപാട് ചാനലുകൾക്കും മപ്രകൾക്കും ഭയങ്കര ആഘോഷമായിരുന്നു ഈ സാബു സാറ്. സാബു സാറിനെ ആഘോഷിക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളോ രാഷ്ട്രീയക്കാരോ ഒക്കെ പത്രസമ്മേളനം നടത്തുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവരെന്തെങ്കിലുമൊക്കെ ഒരു സംഗതിയോ ഒരു ചായയോ കടിയോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ സംഗതിയോ അല്ലെങ്കിൽ ചിലപ്പോൾ അവിചാരിതമായി കുറച്ച് പേർക്കൊക്കെ ഭാര്യമാർക്ക് ജോലി സ്ഥലമാറ്റമൊക്കെ ഉള്ളൂ. സാബു സാർ വളരെ ഗിഫ്റ്റൊക്കെ കൊടുത്താണ് ഇത് പണ്ട് ചെയ്യുന്നതെന്നൊക്കെ പറയപ്പെടുന്നു, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സാബു സാറിനെ ആഘോഷിച്ചുകൊണ്ടിരുന്ന ചാനലുകൾക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം സാബു സാർ ആക്രോശിച്ചു. ഈ കുടുംബം അങ്ങനെ വഴിവിട്ടൊന്നും ചെയ്തിട്ടില്ല, ഉണ്ടെന്ന് തെളിയിച്ചാൽ സ്വത്തുക്കൾ മുഴുവൻ അവർക്ക് എഴുതി കൊടുക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന സാബു സാറിനെ കുറിച്ച് ഇപ്പം ചിന്തിക്കുമ്പോഴാണ് പണ്ട് പറഞ്ഞില്ല വീഡിയോ ക്ലിപ്പ് വീണ്ടും ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എനിക്കൊരു മന്ത്രിയാവണമെങ്കിൽ, ഒരു MLA ആകണമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്ത് കളയുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്വനപേടകവും ശ്വാസകോശവും പുറത്തെടുത്ത് മൈക്കിൻ്റെ ഡയഫ്രത്തിൽ വെച്ച് അലറി വിളിച്ച ആളാണ് അനുസരണയുള്ള ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ അവിടെ പോയി നിന്നത്. എന്തായാലും EDയെയും BJP നേതൃത്വത്തെയും ഒക്കെ ഞാൻ വളരെ നന്നായി അഭിനന്ദിക്കുന്നു. കലക്കി, സൂപ്പർ.